മരുന്നും മന്ത്രവും വേണ്ട, എല്ലാ അസുഖത്തിനും പരിഹാരം വാഴപ്പിണ്ടിയിലുണ്ട്. നാരുകളുടെ വൻ ശേഖരമാണ് വാഴപ്പിണ്ടി. അതുകൊണ്ട് തന്നെ വാഴപ്പിണ്ടി കഴിക്കുന്നത് വയറു ശുചിയാകാനും മലബന്ധം അകറ്റുന്നതിനും ഉത്തമമാണ്. ദിവസവും വാഴപ്പിണ്ടി ജ്യൂസ് കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു. അതുവഴി പ്രമേഹത്തെ നിയന്ത്രിക്കാനും സാധിക്കുന്നു. അസിഡിറ്റി കാരണം വിഷമിക്കുന്നവരും അൾസർ ഉള്ളവരും രാവിലെ വെറും വയറ്റിൽ ഒരു കപ്പ് വാഴപ്പിണ്ടി ജ്യൂസ് കുടിക്കുന്നത് വളരെ ഗുണകരമാണ്. ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാൻ വാഴത്തണ്ടിന് ശക്തിയുണ്ട്. ഇത് കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. നെഞ്ചെരിച്ചിൽ, വയറ്റിലെ അസ്വസ്ഥത ഇവയിൽ നിന്ന് ആശ്വാസമേകാനും വാഴപ്പിണ്ടി സഹായിക്കുന്നു. പോഷകസമ്പുഷ്ടമായ ഒരു വാഴപ്പിണ്ടി തോരൻ വെച്ചാലോ? അരിഞ്ഞെടുത്ത വാഴപ്പിണ്ടിയിൽ നിന്നും നാരുകളിങ്ങനെ കുറേയൊക്കെ വേർതിരിച്ച് കളയുക. ഈ നാരുകളാണ് ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. എങ്കിലും ഒരുപാടില്ലാതിരിക്കാൻ വേണ്ടി കുറച്ചൊക്കെ മാറ്റിക്കളയാം. തേങ്ങയിലേക്ക് ഒരു 2 പച്ചമുളക്, അല്പം ജീരകം, ഒരു കഷ്ണം വെളുത്തുള്ളി, അല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ചതച്ചെടുത്ത് വാഴപ്പിണ്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് ഇളക്കിയ ശേഷം ഇതിനെ ആവിയിൽ വേവാൻ വെക്കാം. അല്പം താമസമെടുക്കും ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. വെന്ത ശേഷം അതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് വൻപയറാണ്. വേവിച്ചെടുത്ത വൻപയറും കൂടി ചേർത്ത് കൊടുക്കാം. വാഴപ്പിണ്ടി മാത്രമല്ല, വാഴയുടെ എല്ലാ ഭാഗങ്ങളും പോഷകസമ്പുഷ്ടവും ആരോഗ്യ ഗുണങ്ങൾ നിറഞ്ഞതുമാണ്. വാഴപ്പഴം പൊട്ടാസ്യത്തിൻ്റെയും ജീവകങ്ങളുടെയും കലവറയാണ്. വാഴപ്പിണ്ടിയും കഴിക്കുന്നത് ധാരാളം ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. അപ്പോൾ വാഴപ്പിണ്ടി തോരൻ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.